അപ്പൊ ദേ നമ്മള് പണികളൊക്കെ കഴിഞ്ഞ് നമ്മുടെ പാടത്തിന്റെ അടുത്ത് പാലത്തുമ്മ വന്നിരിക്കാട്ടാ. ആകാശത്ത് നക്ഷത്രങ്ങളൊക്കെ നോക്കി ഇവിടെ വന്നിരിക്കാൻ നല്ല രസമുണ്ട് കേട്ടാ. വൈകുന്നേരം ആവുമ്പോ നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാനായിട്ട്. നമ്മുടെ ഞാറൊക്കെ വലുതായിട്ടുണ്ട് കേട്ടാ. ഇതാണ് നമ്മുടെ വൈകുന്നേരത്തെ ആംബിയൻസ്. ഞങ്ങളൊക്കെ ഉറങ്ങാൻ പോയി. ദേ ആകാശത്തിന് 2-3 നക്ഷത്രങ്ങളുള്ളൂ.
ഇല്ല.
അതെ, 1 2 എന്നെടുക്കാവുന്നതുള്ളൂ.
സൈഡിൽ നോക്കുമ്പോ വേറെ ഒരെണ്ണം മിന്നി കത്താണ്ടിക്കുണ്ട്.
ഇതവിടെ അല്ലേ?
ആ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ആ രണ്ടെണ്ണം മാത്രം ഇങ്ങനെ നമ്മളെ നോക്കി നിക്കണ്. ദേ ഈ നക്ഷത്രം ഭയങ്കരമായിട്ട് മിന്നുണ്ട്.
അതല്ലേ അതിന്
അതിനെ തന്നെ നോക്കിയിരുന്ന് നോക്കി ദേ അത് ഓടണ.
എവിടെ?
അത് ഓടണ അതിനെ തന്നെ ആ വലിയ നക്ഷത്രത്തിനെ മാത്രം നോക്കിയിരിക്കും.
ഓടണം കറ്റത്തേക്ക്.
അറ്റത്തേക്ക് ഓടണുണ്ടല്ലേ? കൊറേ നേരം നോക്കിയിരുന്ന് നോക്കി കണ്ണെടുക്കാണ്ട് അതിനെ തന്നെ നോക്കണോട്ടാ.
ഓടണേ.
ആ ഓടണ്ടാ.
ആ, അതെ, ദേ ഇങ്ങോട്ട് പോയി.
ഒരു റോലി പോലൊരു റാലി റോലി.
അല്ല, ചെരുപ്പ്.
കാള കിടക്കും കയറോടും.
മത്തങ്ങ.
മത്തങ്ങ.
ഞെട്ടില്ല വട്ടയില്ല.
പപ്പടം. അതാ ഞാൻ ചോദിച്ചേ.
മുറ്റത്തെ ചെപ്പിനടപ്പില്ല.
കിണർ.
അത് ചോദിച്ചാ അത്ര. സ്വന്തം പേര് പറഞ്ഞ് കരയണ പക്ഷി.
കാക്ക.
കാക്ക.
ഉപ്പന്ന തിന്നാനല്ല. ഇതെന്നിട്ട് പറഞ്ഞ മണിയടി ശബ്ദം കേട്ടാ ഓടുന്ന.
അല്ല, മണിയടി കേട്ടാൽ മലമ്പാമ്പോടും.
ട്രെയിൻ.
ആ ശരി കേട്ടാ.
തീവണ്ടി.
ആ.
പോൺസി.